പോരാടിയത്.
ഉല്ലാസ് ബാബു
മിസ്റ്റർ ഹാഷ്മി, മിസ്റ്റർ ഹാഷ്മി, ഞങ്ങൾ ഈ സാധാരണക്കാരന്റെ ഉപജീവനത്തിന് അവൻ കയറിക്കെടുക്കുന്ന ഈ പാലക്കാട് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കള്ളം നിങ്ങൾ പറയരുത്, കള്ളം നിങ്ങൾ പറയരുത്.
മുനമ്പത്ത് പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാധ്യമപ്രവർത്തകനാ ഞാൻ. പാലക്കാട് ഒരു സ്ഥലം പറ, പാലക്കാട് ഒരു സ്ഥലം പറ. കള്ളം പറയരുത്, കള്ളം പറയരുത്, മുഖത്ത് നോക്കി കള്ളം പറയരുത്. പാലക്കാട് ഒരു സ്ഥലം പറ, പാലക്കാട് ഒരു സ്ഥലം പറ, ഓരോ സ്ഥലം പറ.
എന്റെ മുഖത്ത് നോക്കി നിങ്ങളും കള്ളം പറയരുത് ഹാഷ്മി. മണ്ണിന് വേണ്ടി ഞങ്ങൾ പോരാടിയപ്പോൾ അതിനെ മറച്ചു വെച്ചവരാണ് നിങ്ങൾ മിസ്റ്റർ ഹാഷ്മി.
മുനമ്പത്ത് പോയി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പാലക്കാട് ഒരു സ്ഥലം പറയാവോ?
നിങ്ങൾ അതിനെ മറച്ചു വെച്ചവരാണ്.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ?
ഈ നാടിന്റെ സാധാരണക്കാർ അവരെ കുടിയിറക്കപ്പെടുന്ന സമയത്ത് കുടിയിറക്കപ്പെടുന്ന സമയത്ത് അതിനുവേണ്ടി കരയാത്തവരാണ് നിങ്ങൾ.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ? പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ? പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ?
അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ? കള്ളം.
ഇവിടെയുള്ള ആളുകൾ ജയിച്ചു പോയത് ചൂവും ചേലുമില്ലാത്തതുകൊണ്ടാണ് വന്ന ആളുകൾക്ക് ഇത് പറയേണ്ടി വന്നത്.
മുനിസിപ്പാലിറ്റിക്കകത്ത് ആകെ ഭരിക്കുന്ന ഒരു പാലക്കാട് മുനിസിപ്പാലിറ്റിയും വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് വികസനമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്?
എഴുതി വെച്ചോളുക, എഴുതി വെച്ചോളുക.
സ്നേഹത്തിന്റെ കടയിൽ സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണോ?
ഇവരെ ഇനിയുള്ള ഈ ഒന്നര കൊല്ലും ഇവർ രണ്ടുപേരും ഈ കോട്ട മൈതാനത്ത് കിടന്ന് തല്ലോടും.
ആ
കൃഷ്ണകുമാർ നിയമസഭയിലേക്ക് പോകും. ഒരു കാര്യം എഴുതി വെച്ചോളൂ. രണ്ടാമത്തെ കാര്യം, ഈ അമ്പത് പൈസ കാര്യം ചർച്ച ചെയ്ത് കളയാനുള്ളതല്ല.
ആ ആ
പക്ഷികളുടെ കിളിക്കൂട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയോ മാറാതിരിക്കുകയോ അത് സ്നേഹത്തിൻ്റെ കടലായി തോന്നുകയോ തിരിച്ചു കുറച്ച് കഴിയുമ്പോൾ സ്നേഹത്തിൻ്റെ കടൽ വേണ്ടായിരുന്നു തോന്നുകയോ എന്തൊക്കെ ആയിക്കോട്ടെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
നിങ്ങൾ ഹാഷ്മി പ്ലീസ്, അതിനായിട്ട് മുന്നൊരൊറ്റ മറുപടി, ഒരു മറുപടി, ഒരു ഞാൻ ഹാഷ്മി ഹാഷ്മി ഇത്ര നേരം ഇത്ര ഞാൻ പറഞ്ഞുതരാം.
ബി ജെ അല്ല അല്ലല്ല അല്ലല്ല ബി ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ? ബി ജെ പിയുടെ വക്താവല്ലേ? വയനാട് കെ സുരേന്ദ്രന് വേണ്ടി വയനാട് ഒന്നാകെ അവിടെ വന്ന് കാര്യങ്ങൾ ചെയ്ത ആളല്ലേ, നേതാവല്ലേ? നിങ്ങൾ അങ്ങനെ എഴുതി തള്ളാവോ സന്ദീപ് വാര്യരെ?
ഹാഷ്മി ഹാഷ്മി നിങ്ങൾ ഇത്ര നേരം സംസാരിച്ച സമയത്ത് ഞാനൊന്ന് പറയാണ്, ബഹുമാനായിട്ടുള്ള Shanthakumari madam, S N M L A, എല്ലാ എല്ലാ റെസ്പെക്റ്റോടുകൂടി പറയട്ടെ, എ എ റഹീം മൂത്താന്തറയിലെ വോട്ടറല്ല,
അല്ല, പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ ആ ആ
അല്ല,
വസീഫ് എന്ന് പറയപ്പെടുന്ന വടക്കേന്തറയിലെ വോട്ടറുമല്ല, ആർഷോ എന്ന് പറയപ്പെടുന്നത് കൽപ്പാത്തിയിലെ വോട്ടറുമല്ല. ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. ഇവിടെ വിവിധ നാട്ടിലുള്ള ആളുകൾ വരും, വോട്ടുകൾ അഭ്യർത്ഥിക്കും. അതേപോലെ തന്നെ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും കഴിവുകേടുകളും കഴിവുകളും ചൂണ്ടിക്കാണിക്കപ്പെടും. അങ്ങനെ തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
പറയാം, താങ്കൾക്കും പറയാം, താങ്കൾക്കും പറയാം, താങ്കൾക്കും പറയാം.
പാലക്കാടിൽ നിന്ന് വരാം, ഇത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയല്ലേ, എല്ലാവർക്കും എവിടെയും പോയിക്കൂടെ?
അതെ ആ
അല്ല, അത് നിങ്ങ നിങ്ങള് അല്ല, അത് ഞങ്ങൾ പറഞ്ഞോളാം.
ഇനി അതിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരം വേണോ? എന്ത് അക്രമമാണുള്ളത്?
ആ
താങ്കൾ അതിനെ വളരെ വളരെ പർവ്വതീകരിച്ച് പറയേണ്ട യാതൊരു കാര്യം അക്കാര്യത്തില്ല.
ഞങ്ങൾ എന്തായ ബഹുമാൻ സി അല്ല, പർവ്വതീകരിച്ചല്ല, അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം തെറ്റായ ബഹുമാനിയ ബഹുമാനിയായ എം എൽ എ, അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
അങ്ങനെയെങ്കിൽ താങ്കളുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ പ്രചരണ രംഗത്ത് വന്നിട്ടുണ്ട്. അത് അല്ല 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 അത് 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 മനസ്സിലാവണം. ഒരു
ആ അല്ല,
ഇവിടെ
തെറ്റുമല്ല.
പാലക്കാട് പുറത്തുള്ളത് വരൂ.
വന്നിരിക്കുന്ന പൊതുസമൂഹത്തിനോട്
താങ്കളുടെ നിരവധി
ആ എലക്ഷൻ എലക്ഷൻ
അങ്ങ് ചെയ്തത് നൂറ്
നിങ്ങളുടെ നിരവധി
അങ്ങനെ അങ്ങനെ എലക്ഷൻ എലക്ഷൻ ഇവിടെ
ശതമാനം തെറ്റാണ്.
നേതാക്കന്മാര് ഈ
ഇവിടെ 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 ഇവിടെ
അത് പറ അല്ല ഹാഷ്മി
പ്രചരണത്തിന്റെ
ഇവിടെ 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 ഇവിടെ
ഹാഷ്മി ഹാഷ്മി ഹാഷ്മി
ഭാഗമായി ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ
ഹാഷ്മി ഹാഷ്മി ചോദിച്ച ചോദ്യം
വോട്ടർമല്ല. ഞാൻ പറഞ്ഞു വന്നത്
ആ
ബാബാ, വേറെന്താ
പാലക്കാടിന്
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ചോദ്യം?
മനസ്സറിയാവുക
വേറെന്താ ചോദ്യം?
പറഞ്ഞു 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 പറഞ്ഞു
എന്ന് ഞാൻ പറഞ്ഞത്
എന്നോട് എന്നോട്
പറഞ്ഞു
ഇവിടെ ഇരിക്കുന്ന പലരും പുറത്ത
എന്നോട് ചോദിച്ചല്ലോ, ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി.
അല്ല പറഞ്ഞു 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 ആ
പുറത്താണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. പാലക്കാടിന് മനസ്സറിയ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുത്തെ വോട്ടറല്ല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയം പൊളിറ്റിക്സ് മനസ്സിലാവുന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമാണ്.
ഓക്കെ ഓക്കെ
പണി വരുന്നുണ്ടവറാച്ച.
ഓക്കെ
രാഷ്ട്രീയ പ്രായോഗികതയിൽ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടില്ലായ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായത് ബി ജെ പിയുടെ കുഴപ്പമല്ല.
മാത്രമല്ല, ഇദ്ദേഹം അല്ല, ഇപ്പുറത്ത് ചോദിച്ചു എത്ര വോട്ടിൽ ജയിക്കും, എത്ര വോട്ടിൽ ജയിക്കും എന്നതിനെ സംബന്ധിച്ച്
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ നാട് ഇന്നും
വരാം വരാം
ഇപ്പോഴല്ല, ഇടതുപക്ഷം ജയിക്കും, ഡോക്ടർ സരിൻ ജയിക്കും
പിന്നോക്കം നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുരന്തമായിട്ടുള്ള ഭരണം കൊണ്ടാണ്. ഈ
बस हवा निकल गई।
നാട് ഇന്നും പിന്നോക്കം നിൽക്കുന്നത് വലതുപക്ഷത്തിന്റെ
യാതൊരു തർക്കവുമില്ല. അതിനെ
ആ പറയൂ പറയൂ ഉല്ലാസ്
എം എൽ എ
സംബന്ധിച്ചാണ് നമ്മൾ
ബാബു ഉല്ലാസ് ബാബു ചോദ്യം
പതിമൂന്ന് കൊല്ലം
സംസാരിച്ചത്.
ചോദ്യം ചോദ്യം.
ഉണ്ടായതുകൊണ്ടാണ്.
താങ്കൾക്ക് എന്തും
ഓക്കെ, തർക്കം
ഈ നാട്ടിൽ ഇന്നും ഒരു വികസനം എത്താത്ത നിങ്ങളുടെ
പറയാം, അല്ല അല്ല താങ്കൾക്ക് എന്തും പറയാം.
വേണ്ട, തർക്കം വേണ്ട
രണ്ടുപേരുടെയും
താങ്കൾ ഈ
തർക്കം വേണ്ട തർക്കം വേണ്ട തർക്കം വേണ്ട
കൂട്ടായിട്ടുള്ള
വർത്തമാനം പറഞ്ഞിട്ട്
തർക്കം വേണ്ട
മോശത്തരമായ പ്രവർത്തനം
ശരിയല്ല.
തർക്കം
കൊണ്ടാണ് ഈ
ആ
വേണ്ട തർക്കം വേണ്ട, തർക്കം വേണ്ട.
പുറകിലോട്ട് പോകുന്നത്.
ആ, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
അനുഭവിക്കുന്നത് ഇവിടെ പാവപ്പെട്ട
ആ.
ഈ പാലക്കാട്
വിദ്യാർത്ഥികൾ ഒരു I T park ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
എവിടെ കിടക്കുന്നത്?
ഒരു I T park ഉണ്ടാക്കാൻ സാധിച്ചോ?
അതാ ചോദിക്കുന്നത്, പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ വികസനം എവിടെ?
ഒരു നോളജ് സിറ്റി ഉണ്ടാക്കാൻ സാധിച്ചോ?
ഒരാൾ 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 ഒരാൾ.
ഉണ്ടാക്കാൻ സാധിച്ചോ? നെല്ലിന്റെ കാശ് കൊടുക്കാൻ സാധിച്ചോ?
ദാ ഇവിടെ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ചോദ്യം, ദാ ഇവിടെ ചോദ്യം, ദാ ഇവിടെ ചോദ്യം, ചോദ്യം, ചോദ്യം.
സാധിച്ചോ?
സ്റ്റേഡിയം എവിടെ?
എന്നിട്ട് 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 നിങ്ങൾ വന്ന ആളുകളെ കുറ്റം പറയുന്നു,
അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടുത്തെ വികസനം ഈ മുനിസിപ്പാലിറ്റിക്കകത്ത്,
ദാ ഇവിടെ ചോദ്യം, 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 ദാ ഇവിടെ ചോദ്യം.
വന്ന ആളുകളെ കുറ്റം പറയുന്നു.
ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിക്കകത്ത് ആകെ ഭരിക്കുന്ന ഒരു പാലക്കാട് മുനിസിപ്പാലിറ്റിയും വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് വികസനമാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്?
ഇവിടെയുള്ള ആളുകൾ ജയിച്ചു പോയത് ചൂവും ചേലുമില്ലാത്തതുകൊണ്ടാണ് വന്ന ആളുകൾക്ക് ഇത് പറയേണ്ടി വന്നത്. എഴുതി വെച്ചോളുക, എഴുതി വെച്ചോളുക.
ഒരു സംശയം വേണ്ട.
എന്റെ ചോദ്യം,
क्या सीन है, वाह क्या सीन है।
നമ്മൾ ഇന്ത്യ മുന്നണി ഇരുന്നൂറ് പേര് ചോദിച്ചിട്ടും ഇവിടെ നേരത്തെ പറഞ്ഞ
കിട്ടിയില്ല.
പാലക്കാടിന്റെ ആവശ്യം
വഖഫ് ബില്ല് ഇരുന്നൂറ് പേര്
ആ ആ
പാർലമെന്റിൽ ഉന്നയിക്കാനും അത് ലഭ്യമാക്കാനുമുള്ള
എതിർത്തിട്ടും അവർ പാസ്സാക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്.
ആ
അമിത്ഷാ പറയുന്നത് നമ്മൾ നിയമസഭയില്
നിർബന്ധ ബുദ്ധിയ ഇവിടത്തെ ജനപ്രതിനിധികൾക്ക് ഉണ്ടാവണമായിരുന്നു.
വഖഫ് ബില്ലിനെ
ഒരുമിച്ച് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട്
അതില്ലാത്തതിന്റെ ഭാഗമാണ്
വഖഫ് ബില്ലിനെ
പാസ്സാക്കിയിട്ടും
ഇപ്പോഴെന്താ പറയുന്നത്?
വഖഫ് ബില്ലിനെ അങ്ങ് എതിർക്കുന്നുണ്ടോ?
അവരെതിർക്കുകയല്ലേ?
ഇപ്പോ
അപ്പോ അങ്ങനെ തള്ളി പറയല്ലേ?
വഖഫ് ബില്ലിനെ അങ്ങ് എതിർക്കുന്നുണ്ടോ?
മോദിയെ വെള്ളപൂശല്ലേ?
ദാ അവിടെ ചോദ്യം, ചോദ്യം, ചോദ്യം.
ഒന്ന് പറയട്ടെ, ഒന്ന് പൂർത്തീകരിക്കട്ടെ, ഈ പറയുന്നത്
വഖഫ് ബില്ലിനെ അങ്ങ് അപ്പൊ എതിർക്കുന്നുണ്ടോ?
ദാ അവിടെ ചോദ്യം, അവിടെ ചോദ്യം, അവിടെ
പൂർത്തീകരിക്കട്ടെ,
വഖഫ് ബില്ലിനെ അങ്ങ്
ചോദ്യം.
ഒന്ന് പൂർത്തീകരിച്ചോട്ടെ.
എതിർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വഖഫ് ബില്ലിനെ ഞങ്ങൾ
കോൺഗ്രസിന്റെ പ്രതി- അപ്പൊ
ബി ജെ പിയുടെ ബി
എതിർക്കുന്നുണ്ട്.
മുനമ്പത്തെ ആളുകളുടെ വീട് പോയിക്കോട്ടെ,
ജെ പിയുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം
ആ
ആ അതോ അതോ
ചാവക്കാട്ടത്തെ ആളുകളുടെ വീട് പോയിക്കോട്ടെ,
കോച്ച് ഫാക്ടറി ഒന്ന് പറയട്ടെ,
ദാ വക്ക വക്ക മുനമ്പം മുനമ്പം.
വയനാട്ടിലെ ആളുകളുടെ വീട് പോയിക്കോട്ടെ.
കോച്ച്
ദാ മുനമ്പം മുനമ്പം
നിങ്ങൾ
കോച്ച് ഫാക്ടറിയെ
മുനമ്പം.
ചോദിച്ചോട്ടെ,
സംബന്ധിച്ച് പറഞ്ഞത് പറയട്ടെ.
ദാ മുനമ്പം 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 മുനമ്പം.
സാധാരണക്കാരന്റെ സാധാരണക്കാരന്റെ കുടിയെടുപ്പിനെ ഇറക്കി വിടുന്ന നിയമത്തിനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ആ ഓ ആ ആ ചോദ്യം കഴിഞ്ഞാ? അല്ല, ചോദ്യം കഴിഞ്ഞാ?
നിയമ നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
ദാ മുനമ്പം മുനമ്പം.
ചോദ്യം കഴിഞ്ഞോ?
നിങ്ങൾ അതിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ?
ദാ മറുപടി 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 മറുപടി.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
അംഗീകരിക്കണ്ടേ?
ആ മറുപടി. ആ ആ
മറുപടി പറയട്ടെ.
ഞാൻ പറഞ്ഞു.
നരേന്ദ്രമോദിയും അമിത്ഷായും ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വഖഫ് ബില്ല്, ആ വഖഫ് ബില്ല് നടപ്പിലായാൽ മുനമ്പത്തെ ആളുകൾക്ക് വീട് കിട്ടുമെന്നാണോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നം പരിഹരിക്കുമെന്നാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ആ ആ ആ
ഹാഷ്മി, ഹാഷ്മി,
ആണെങ്കിൽ എങ്ങനെ പറ,
ഭയങ്കരം തന്നെ.
ആണെങ്കിൽ എങ്ങനെ പറ.
ആണെങ്കിൽ എങ്ങനെ, ആണെങ്കിൽ എങ്ങനെ?
ഹാഷ്മി, വഖഫ് നിയമത്തിന്റെ ഭാഗത്തിൽ
ആ
ഞാൻ ഒറ്റ ചോദ്യം, ഡയറക്റ്റ് ചോദ്യം,
ഞാനും ഹാഷ്മി
ആ
ഡയറക്റ്റ് ചോദ്യം. ആ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബില്ല് യാഥാർത്ഥ്യമായാൽ
സാറേ സാറേ
ആ
മുനമ്പത്തെ വിഷയം തീരുമോ ഇല്ലയോ?
സാ സാറുടെ രാഷ്ട്രീയ പ്രസംഗം കഴിഞ്ഞല്ലോ, ഞാൻ എൻ്റെ മറുപടി പറഞ്ഞോട്ടെ.
തീരുമെങ്കിൽ എങ്ങനെ തീരും?
ആ
ഹാഷ്മിയും ഞാൻ നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തു.
ആ
വഖഫുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളിലും മുനമ്പം പോലെയുള്ള, വയനാട് പോലെയുള്ള, ചേലക്കരയിലെ മോസ്ക് അടക്കമുള്ള ഈ പാലക്കാടിനകത്തും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, പാലക്കാടിനകത്തും നിരവധി സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ എവിടെ എവിടെ എവിടെയാ പാലക്കാട്? എവിടെയാ എവിടെ എവിടെ എവിടെയാ? ഒറ്റ ഒറ്റ സ്ഥലം പറ.
ലിസ്റ്റ് ചെയ്യപ്പെട്ട ധോണി അടക്കമുള്ള ധോണി അടക്കം പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
ഒറ്റ ഒറ്റ സ്ഥലം, ഒറ്റ സ്ഥലം പറ. അല്ല അല്ല, പാലക്കാട് എവിടെ? പാലക്കാട് എവിടെ ലിസ്റ്റ് ചെയ്തു?
ധോണി ഉണ്ട് ഉണ്ട്, ഒരു സംശയമില്ല.
പാലക്കാട് ലിസ്റ്റ് ചെയ്തു. അത് വെറുതെ പറ. ചുമ്മാ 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 ചുമ്മാതാ.
ഉണ്ടല്ലേ? ഇല്ല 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 ഇല്ല.
പാലക്കാട് പാലക്കാട് ഒറ്റ
ഡയറക്റ്റ് ഉത്തരം പറയാൻ പറ.
ഹാഷ്മി ഹാഷ്മി നുണ പറയണ്ട.
സ്ഥലമില്ല.
തെളിവുണ്ടാവൂലേ?
പാലക്കാട് ഒറ്റ സ്ഥലമില്ല.
പാലക്കാട് ധോണി അടക്കമുള്ള ധോണി
ഏത് ഏത് സ്ഥലമാ? ഏത് സ്ഥലമാ?
ഭേദഗതിയുമായി
അടക്കമുള്ള സ്ഥലങ്ങൾ കൃത്യമായിട്ട് കൊപ്പമടക്കമുള്ള
ഏത് സ്ഥലമാ?
കേരള നിയമസഭയില്
ഏത് സ്ഥലമാ?
സ്ഥലങ്ങളിലേക്ക് ഈ പ്രശ്നം
ഏറ്റവും
ആര് പറഞ്ഞു?
വരാനിരിക്കുന്നു.
ആദ്യ റെസൊല്യൂഷൻ നമ്മളത്
ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഞങ്ങൾക്ക് കൃത്യമായിട്ട്.
ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു?
എന്തിനാണ് ഹാഷ്മി മൂടി വെക്കുന്നത്?
പാലക്കാട് ഒറ്റ സ്ഥലവും വഖഫ് ലിസ്റ്റ് ഇല്ല.
എന്തിനാണ് ഹാഷ്മി മൂടി വെക്കുന്നത്?
ഞാൻ ലിസ്റ്റ് തരാം, ഞാൻ ലിസ്റ്റ് തരാം, ഞാൻ ലിസ്റ്റ് തരാന്ന്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഹാഷ്മി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഹാഷ്മി.
ആ ഞാൻ ലിസ്റ്റ് തരാം.
മുനമ്പം പോലെയുള്ള പ്രശ്നം വന്നപ്പോഴും വയനാട് വന്നപ്പോഴും ചേലക്കര വന്നപ്പോഴും ഒരു വിഷമമില്ലാതെ അത് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചുകൊണ്ട് മാധ്യമധർമ്മത്തിന്റെ ഒരു തരത്തിലും നിങ്ങൾ അംഗീകരിക്കാതെ നിങ്ങൾ നടത്തിയപ്പോൾ ഞങ്ങൾ അവിടെ പോരാടിയത്, ഞങ്ങൾ അവിടെ പോരാടിയത് മിസ്റ്റർ ഹാഷ്മി, മിസ്റ്റർ ഹാഷ്മി, ഞങ്ങൾ ഈ സാധാരണക്കാരന്റെ ഉപജീവനത്തിന് അവ
ആ ആ ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, മുനമ്പത്ത് പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാധ്യമപ്രവർത്തകനാ ഞാൻ.
കയറിക്കിടക്കുന്ന മണ്ണിന് വേണ്ടി ഞങ്ങൾ പോരാടിയപ്പോൾ അതിനെ മറച്ചു വെച്ചവരാണ് നിങ്ങൾ മിസ്റ്റർ ഹാഷ്മി.
മുനമ്പത്ത് പോയി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. പാലക്കാട് ഒരു സ്ഥലം പറയാവോ?
നിങ്ങൾ അതിനെ മറച്ചു വെച്ചവരാണ്.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ?
ഈ നാടിന്റെ സാധാരണക്കാർ അവരെ കുടിയിറക്കപ്പെടുന്ന സമയത്ത് കുടിയിറക്കപ്പെടുന്ന സമയത്ത് അതിനുവേണ്ടി കരയാത്തവരാണ് നിങ്ങൾ.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ? പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ? പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ?
അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
പാലക്കാട് ഒറ്റ സ്ഥലം പറയാവോ?
ഒരു സ്ഥലം പറ,
കള്ളം പറഞ്ഞ ഉല്ലാസ് ബാബു ഒരു
പാലക്കാട് മാത്രമല്ല,
ഒരു സ്ഥലം പറ,
സ്ഥലം പറ.
കേരളത്തിലെ എല്ലാ
ഒരു സ്ഥലം പറ.
പാലക്കാട് ഒരു സ്ഥലം പറ.
ജില്ലകളിലും ഈ ദുരന്തം ഈ സാധാരണക്കാരെ, ഈ
മുനമ്പ വിഷയം പറ,
പാലക്കാട് ഒരു സ്ഥലം പറ.
പാലക്കാട് മാത്രമല്ല
മുനമ്പം പറ, മുനമ്പം പറ,
പാലക്കാട് ഒരു സ്ഥലം പറ. കള്ളം പറയരുത്,
കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും.
മുനമ്പം പറ,
കള്ളം പറയരുത്, മുഖത്ത് നോക്കി കള്ളം പറയരുത്.
കള്ളം നിങ്ങൾ പറയരുത്, കള്ളം നിങ്ങൾ പറയരുത്.
പാലക്കാട് ഒരു സ്ഥലം പറ.
എന്റെ മുഖത്ത് നോക്കി
കാശ് പറ.
പാലക്കാട് ഒരു സ്ഥലം പറ.
നിങ്ങളും കള്ളം പറയരുത് ഹാഷ്മി.
ഓരോ സ്ഥലം പറ.
നൂറ് ശതമാനം ഈ
മുനമ്പം പറ.
പാലക്കാട് ഒരു സ്ഥലം പറ.
ഉല്ലാസ് ഉല്ലാസേട്ടൻ മുനമ്പം പറ,
കേരളത്തിനകത്ത് എല്ലാ സ്ഥലങ്ങളിലും വഖഫ്
കള്ളം.
സത്യം പറ.
നുണ നിങ്ങൾ പറയുന്ന നുണ,
പാലക്കാട് ഒരു സ്ഥലം പറ.
വെറുതെ പച്ചക്കള്ളം
പാലക്കാട് ഒരു സ്ഥലം പറ.
നിങ്ങൾ പറയുന്ന തട്ടിപ്പ്.
പറയല്ലേ.
ഞാൻ പറയുന്നു, പാലക്കാടിനകത്ത് കൊപ്പമടങ്ങുന്ന
പാലക്കാട് ഒരു സ്ഥലം പറ. ഒരു സ്ഥലം പറ. ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു?
എനിക്ക് വ്യക്തമായ ബോധ്യമുള്ളതാ.
ആര് പറഞ്ഞു?
എനിക്ക് വ്യക്തമായി ഹാഷ്മിയുടെ സർട്ടിഫിക്കറ്റ് വേണോ?
സ്ഥലം പറയൂ. നിങ്ങൾ മുനമ്പത്തെ കാര്യം പറ,
ഞാൻ ലിസ്റ്റ് തരാം.
ഹാഷ്മിയുടെ സർട്ടിഫിക്കറ്റ് വേണോ?
നിങ്ങൾ
ഞാൻ ലിസ്റ്റ് തരാന്ന്.
ആ ലിസ്റ്റ് നിങ്ങളുടെ
മുനമ്പത്തെ കാര്യം പറ,
ഏത് സ്ഥലമുള്ളത് പറയേ.
കയ്യിൽ വെച്ച് എന്തുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്തില്ല? അപ്പോ
സർക്കാർ ലിസ്റ്റ് തരാം. ഞാൻ
ബി
നിങ്ങൾ എന്തിനാ ഹൈഡ്
മുനമ്പം പറ,
ജെ പി അന്ധമായി അതിനെ
ആൻഡ് സീക്ക് കളിച്ച്?
നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
എതിർക്കുക.
നിങ്ങൾ എന്തിനാ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ച്?
നിങ്ങൾ മുനമ്പം പറന്നേ,
മുനമ്പത്ത് പോയി
എപ്പോ
ഭേദഗതി നിയമത്തെ
മുനം
നിങ്ങൾ മുനമ്പം
അന്ധമായി
എപ്പോ
പറ.
എതിർക്കുകയാണ്.
ഉല്ലാസേ
B J P B J
അത് മത മുസ്ലിം മത
ഉല്ലാസേ
P ആ വിഷയത്തിൽ ഇറങ്ങി
ന്യൂനപക്ഷങ്ങളെ
B J P
കൂടി ആളുകൾക്ക് കയറി
ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ബി ജെ പി അന്ധമായി
B J P
കിടക്കുന്ന വീടുകൾ
ആ
Sabarimala പോലെ
നഷ്ടപ്പെടുന്ന സമയത്ത്
ഭേദഗതിയെ നടപ്പിലാക്കണം എന്ന്
സുവർണാവസരം കണ്ടു.
ഏ
ബി ജെ പി
പറയുന്നു എന്നുള്ളതാണ്
നടക്കില്ല
ശബരിമല പോലെ
മനസ്സിലാക്കേണ്ടത്.
ഉല്ലാസ് ബാബു,
സുവർണാവസരം കണ്ടു അല്ലേ?
കേരള നിയമസഭ
മുനമ്പത്ത് ഒരു പണിയും നടക്കൂല.
വോട്ട് നോക്കി
കേരള നിയമസഭ അസന്നിഗ്ധമായി
മുനമ്പത്ത് നിങ്ങളുടെ ഒരു പണിയും
അല്ലേ?
റെസൊല്യൂഷൻ എടുത്തതാണ്
നടക്കൂല.
ആ പറ പറ
അവിടുത്തെ
വഖഫ്
ഇവിടെ ഇവിടെ ആ
ജനതയോടൊപ്പം
ഭേദഗതി നിയമം
ആ ആ
അവിടുത്തെ ഞാനൊരു കാര്യം പറയാം.
ഇവിടെ നടപ്പിലാക്കാൻ
ആ പറ പറ പറ
അല്ല,
സമ്മതിക്കില്ല എന്ന്.
പറ പറ ആ
ഒരു സംശയം വേണ്ട.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണ്ടേ?
ഇതാ മറുപടി മറുപടി. ആ ആ ആ ആ
ഇദ്ദേഹത്തിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ. ഞാൻ വീണ്ടും പറയാണ്,
ഞാൻ
ആ
നിനക്ക് അല്ല
നിങ്ങളോടല്ലല്ലോ, ഇദ്ദേഹത്തിനോടല്ലേ
ഇതാ മറുപടി, അവിടെ
അല്ലല്ല,
സംസാരിച്ചത്.
മറുപടി, ഇതാ മറുപടി.
ചോദ്യം എന്നോടായിരുന്നല്ലോ, ചോദ്യം എന്നോടായിരുന്നല്ലോ.
അദ്ദേഹത്തിനോട് അല്ലല്ല, ഞാൻ ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിനോടാ പറഞ്ഞത്.
ഞാൻ ഞാൻ
ആ
ഇവിടത്തെ വഖഫ് നിയമത്തിനെ
ഞാൻ പറയട്ടെ,
ഏ മറുപടി മറുപടി ഉല്ലാസ് ഉല്ലാസ്
കൂറ്റമായി
ഞാൻ പറയട്ടെ. അല്ല, പ്രസംഗിച്ചു
പറ ഉല്ലാസ് മറുപടി
അംഗീകരിച്ചവരാണ് നിങ്ങൾ.
പോലെ, അല്ല
ആ നിങ്ങൾക്ക് മാപ്പ് തരില്ല, നിങ്ങൾ എഴുതി വെച്ചോ.
ഉല്ലാസ് മറുപടി പറ ഉല്ലാസ് മറുപടി പറയട്ടെ.
പ്രസംഗിച്ചു പോലെ. ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന കേക്ക്.
ഇല്ല, ഉറപ്പാത്. കള്ളം പറയല്ലേ.
നുണ പറയരുത്
കള്ളോ കള്ളോ കള്ളോ
നരേന്ദ്രമോദി
ഹാഷ്മി, നുണ പറയുന്നു,
പച്ചക്കള്ളം
നരേന്ദ്രമോദി ഈ പാർലമെന്റിൽ
പച്ച നുണ പറയുന്നു,
പച്ചക്കള്ളം പറയുന്നു,
കൊണ്ടുവരുന്ന
പച്ച നുണ പറയുന്നു
പച്ചക്കള്ളം പറ നുണ.
വഖഫ് ബില്ലുമായി
പറ പറ പറ.
ഹാഷ്മി, നിങ്ങൾ നുണ പറയുന്നു,
മുനമ്പത്തെ വിഷയത്തിന് ഒരു
വിറക്കല്ലേ
സംശയം വേണ്ട,
ബന്ധവുമില്ല.
വിറക്കല്ലേ വിറക്കല്ലേ വിറക്കല്ലേ
നുണ പറയുന്നു നിങ്ങൾ,
മുനമ്പത്തെ വിഷയം വേറെയാണ്.
വിറക്കല്ലേ വിറക്കല്ലേ കള്ളോ
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
കള്ളവാന്ന് പറ.
വിഷയത്തോടൊപ്പം യു ഡി എഫ് ഉണ്ട്,
ആ
നിങ്ങൾ നുണ പറയുന്നു.
കോൺഗ്രസ് ഉണ്ട്. അവിടെ സമരം ചെയ്തത് ആദ്യമായി ആ ജനതയ്ക്ക്
യു ഡി എഫ് ഇല്ല,
ആ ആ
വേണ്ടി സമരം ചെയ്തത് കോൺഗ്രസ് പാർട്ടിയാ, എറണാകുളം ഡി സി സിയാ.
യു ഡി എഫ് ഇല്ല, യു ഡി എഫ് ഇല്ല, ഒരു കോപ്പുമില്ല, ഒരു കോപ്പുമില്ല.
പിന്നെ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം, നിങ്ങള് ബി ജെ പിക്കാരാ,
നിങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. വർഗീയ പാർട്ടികളുടെ
അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ
ബി ജെ
കൂട്ടുപിടിച്ച്,
പറയട്ടെ പറയട്ടെ പറയട്ടെ
പിക്കാരാ മുനമ്പത്തിന് വേണ്ടി കരയല്ലേ?
വർഗീയ ടീമുകളെ കൂട്ടുപിടിച്ച്,
ഞാനൊരു
പറയട്ടെ പറയട്ടെ പറയട്ടെ.
മത തീവ്രവാദികളെ
കാര്യം പറയാം,
ഹാഷ്മി, ഒരു കാര്യം പറയട്ടെ,
ഉല്ലാസ്
കൂട്ടുപിടിച്ച് നിങ്ങൾ ഈ നാടിനെ
ഞാനൊരു കാര്യം പറയാം.
ഇവരെങ്ങനെയാണ് പരസ്പരം
ഇറക്കി വിടാൻ നോക്കിയാൽ നടക്കില്ല.
ഞാൻ നിങ്ങള്
തമ്മിലടിക്കും, പക്ഷേ
ഉല്ലാസ് കള്ളം പറഞ്ഞ്
അല്ല,
ഉള്ളിനുള്ളി ഒന്നാ.
പറഞ്ഞ് കള്ളം മറക്കാൻ നോക്കണ്ട.
ഏ ഹാഷ്മി നുണ പറഞ്ഞിട്ട്, ഹാഷ്മി നുണ പറയരുത്, ഹാഷ്മി നിങ്ങൾ നുണ.
പറഞ്ഞ കള്ളം മറക്കാൻ നോക്കണ്ട. പറഞ്ഞ കള്ളം മറക്കാൻ നോക്കണ്ട. പാലക്കാട് സ്ഥലമില്ലാന്ന്.
എന്റെ